ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും എജുഹബ് ഓൺലൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ VipinRaj. അപ്പോൾ നമ്മൾ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന നമ്മളുടെ NTPC എക്സാമിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. സോ കുറച്ച് കുറച്ച് പേരൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും എന്നാണ് ഡേറ്റ്, ബാക്കി കാര്യങ്ങളൊക്കെ. ഇന്ന്, അതായത് 13-ാം തീയതി മെയ്, ഇന്നാണ് അതിന്റെ ഒഫീഷ്യൽ. കഴിഞ്ഞ ദിവസമൊക്കെ പറയുന്നുണ്ടായിരുന്നു, ബട്ട് ഇന്നാണ് അതിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വന്നത്. സോ അതാണ് നമ്മൾ പെട്ടെന്നൊരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ്, എന്നാണ് എക്സാം ഡേറ്റ്, അതിന്റെ ഹാൾ ടിക്കറ്റ് എപ്പോൾ വരും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. സോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് പറയാനുള്ളത്. അതിനു മുമ്പ് നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഓക്കെ, Edu Hub Online search ചെയ്താൽ മതി. സോ ഫൈനലി ഇതാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ നമ്മളുടെ ഒഫീഷ്യൽ നോട്ടീസ്, RRBയുടെ സൈഡിൽ നിന്ന് NTPC എക്സാമിനെ സംബന്ധിച്ച ഒഫീഷ്യൽ നോട്ടീസ്. ഇവിടെ ഡേറ്റ് നോക്കിയാൽ കാണാം. ഡേറ്റ് എന്ന് പറയുന്നത് 13/5/2025 അല്ലെ? അതായത് ഇന്ന് ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്ന ഇന്നാണ് അതിന്റെ ഡേറ്റ് വന്നിട്ട്. ഓക്കെ, സോ ഇതാണ് അതിന്റെ ഒഫീഷ്യൽ നോട്ടീസ്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അടുത്തൊരു സ്ലൈഡിൽ നോക്കാം. സോ ഓക്കെ, CN 05/2025 എന്ന് പറഞ്ഞാൽ NTPC ആണ്. NTPCയുടെ ഗ്രാജുവേറ്റ് ലെവൽ രണ്ടെണ്ണം നമുക്കറിയാലോ. ഒന്ന് ഗ്രാജുവേറ്റ് ലെവലും ഉണ്ട്, നോൺ ഗ്രാജുവേറ്റ്, അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും ഉണ്ട്. സോ ഇത് ഡിഗ്രി ലെവൽ, അതിന്റെ ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, അത് എപ്പോ നടക്കും എന്ന് വെച്ചാൽ ജൂൺ 5-ാം തീയതി മുതൽ 23-ാം തീയതി വരെ. ഓക്കെ, 15 ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. സോ അതിന്റെ ഇടയിലുള്ള സൺഡേസ് ഒക്കെ ഒഴിവാക്കിയിട്ടാണ് ഈ പറയുന്നത്. സോ ജൂൺ 5 മുതൽ ഇപ്പൊ ഇന്നിപ്പോ 13-ാം തീയതി അല്ലെ? സോ ഇനി ഇവിടെ ഒരു 8, ഒരു 10, 18, 20 ദിവസം കണക്കാക്കിയാൽ പറ്റും. ഓക്കെ, 20-25 ദിവസത്തിനുള്ളിൽ നമുക്ക് എന്താണ് നമ്മളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ അല്ലേ? അതായത് ജൂൺ 5 മുതൽ നമ്മുടെ NTPC graduate level exam start ചെയ്യും. ഇനി ഓക്കെ ഫൈൻ. അപ്പൊ നമുക്ക് മനസ്സിലായി ഏതാണ്ട് ഒരു 20 ദിവസം അല്ലെ, 20-22 ദിവസമാണ് നമുക്ക് ഇനി എക്സാമിന് വേണ്ടിയിട്ടുള്ളത്. സോ അതിനിടയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് exam city and date. Okay, നമുക്കറിയാം ഓൾറെഡി RRBയുടെ രീതി അങ്ങനെയാണ്. എക്സാം സിറ്റിയും ഡേറ്റും ഒക്കെ നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. സോ നമുക്ക് ദൂരെയുള്ള ആളുകൾക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ കൂടി വേണ്ടിയിട്ടാണ്. സോ അത് എപ്പോഴത്തെയും പോലെ തന്നെയാണ് 10 ദിവസം മുമ്പ്. സോ നിങ്ങൾക്ക് 5-ാം തീയതിയാണ് എക്സാം എന്നെങ്കിൽ അതിന്റെ 10 ദിവസം മുമ്പ്, ഓക്കെ, മേ ബി 25-ാം തീയതി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന്റെ എക്സാം സിറ്റി അതേപോലെ ഡേറ്റും നിങ്ങൾക്ക് അറിയാൻ പറ്റും എക്സാക്ട് ആയിട്ട്. ഈ പറഞ്ഞ ഡേറ്റ്സിന്റെ ഉള്ളിൽ, അത് 5-ാം തീയതി മുതൽ 23-ാം തീയതി വരെ നടക്കും. പക്ഷെ അതിൽ എക്സാക്ട് ഡേറ്റ് എന്താണെന്നുള്ളത് 10 ദിവസം മുമ്പ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. സോ അതെല്ലാവരും ചെക്ക് ചെയ്യാം. ഒക്കെ നമ്മുടെ ടെലഗ്രാമിൽ നമ്മൾ അപ്ഡേറ്റ്സ് കൃത്യമായിട്ട് ഇടുന്നതാണ്. ഓക്കെ, സോ ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ കോൾ ലെറ്റർ. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എക്സാം 5-ാം തീയതി എന്ന് വെക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നത് എപ്പോഴാണ്? അതിന്റെ 4 ദിവസം മുമ്പ്, അതായത് 1-ാം തീയതി. ക്ലിയർ ആയല്ലോ? അപ്പൊ ചിലപ്പോൾ ഒരാൾക്ക് 23 ജൂൺ 23 ആണെങ്കിൽ നിങ്ങൾക്ക് അതിന് 4 ദിവസം മുമ്പ്, അതായത് 19-ാം തീയതിക്കായിട്ടായിരിക്കും നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് കിട്ടുക. 10 ദിവസം മുമ്പ് നിങ്ങൾക്ക് അതിന്റെ എക്സാം സിറ്റി ഏതാണ്, സെന്റർ ഏതാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് വരുന്നത് ഈ പറഞ്ഞ 4 ദിവസം മുമ്പായിരിക്കും. ആ ഹാൾ ടിക്കറ്റിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഷിഫ്റ്റ് ഏതാണ്, എവിടെ ഏത് സെന്റർ, ദിവസം സാധാരണ ഗതിയിൽ 3 ഷിഫ്റ്റ് ആണ് എക്സാമിന് വേണ്ടി ഉണ്ടാവാറുള്ളത്. ഓക്കെ, സോ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എന്നൊക്കെ പറഞ്ഞിട്ട് ആഫ്റ്റർനൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് 3 ഷിഫ്റ്റുള്ള സാധാരണ ഉണ്ടാവാറുള്ളത്. സോ അതനുസരിച്ചിട്ട് 15 ദിവസങ്ങളിലായിട്ടാണ് ഈ പറയുന്ന NTPC exam നടക്കുന്നത്. അതിന്റെ 10 ദിവസം മുമ്പ് നിങ്ങൾക്ക് ഹാൾ എക്സാം സിറ്റിയും ഡേറ്റും ഒക്കെ അറിയാൻ പറ്റും. അതിന്റെ 4 ദിവസം മുമ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ക്ലിയർ ആയല്ലോ? സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് 20 ദിവസം മാത്രമാണ് നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ NTPC എക്സാമിനുള്ളത്. സോ നിങ്ങളുടെയൊക്കെ പ്രിപ്പറേഷൻ ഒക്കെ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഓക്കെ, സോ ഈ ഡേറ്റ്സ് ഇനി മറക്കണ്ട. ജൂൺ 5 മുതൽ ജൂൺ 23 വരെ. ഇത് കഴിഞ്ഞാൽ ഇതിന്റെ തൊട്ട് പുറകെ ആയിട്ട് നമ്മളുടെ +2 ലെവൽ അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകൾക്കുള്ള NTPC exam നടക്കുന്നതായിരിക്കും. സോ അതിലൊരു സംശയവും വേണ്ട. സോ എപ്പോഴും RRB പറയുന്ന പോലെ തന്നെ കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഞാൻ എന്നോട് ചോദിക്കുന്ന ആളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും ഇന്റിമേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു 1 മന്ത് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി ഇവിടെ ആ പറഞ്ഞ പോലെ തന്നെ ഈ 1 മന്ത് കൃത്യമായിട്ടില്ല, ഒരു 20 ദിവസം 23 ദിവസമൊക്കെ നമുക്ക് ഇനിയും എക്സാമിന് ഉണ്ട്. ഓക്കെ അല്ലേ? സോ ഈ വിവരങ്ങൾ പറയാൻ വേണ്ടി നമ്മളൊരു വീഡിയോ ചെയ്തത്. സോ അത്രയേ ഉള്ളൂ. സോ നിങ്ങൾക്ക് കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഈ നോട്ടീസ് ഞാൻ ഓൾറെഡി നമ്മുടെ ടെലഗ്രാം ചാനൽ ഇട്ടിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഒപ്പം നമ്മുടെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാം. സോ അത്രയേ ഉള്ളൂ. Thanks for watching. Have a nice day.